ലഹരി നമ്മളിപ്പം തോനെ കണ്ടുവരുന്ന കാഴ്ചയാണ് അല്ലേ? ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ജീവനുകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ലഹരി എന്ന് പറയുന്ന വലിയ മാരകമായിട്ടുള്ള ആ ഒരു വസ്തു കാരണം ഒരുപാട് ജീവിതങ്ങളാണ് മാറി വന്നിട്ടുള്ളത്. അതിനെതിരെ, ലഹരിക്കെതിരെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമാണ് ആ ഒരു ലഹരി നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇപ്പം ഞാൻ മാത്രം വിചാരിച്ചോണ്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മളെല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് അതിനെതിരെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ലഹരി എന്ന് പറയുന്ന സാധനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുക. ഈ ഒരു കേരളത്തെ അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് അല്ലേ? അങ്ങനെയല്ലേ കേരളത്തെ അറിയപ്പെടുന്നത് അല്ലേ? ആ ഒരു നാട്ടിലാണ് ഇപ്പം പല പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്ക് നമ്മുടെ പഴയ കേരളത്തെ തിരിച്ചു കൊണ്ടുവരണം അല്ലേ? പഴയ ഒരു കേരളം ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാൻ മതിയോ? സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു കേരളം ഉണ്ടായിരുന്നു അല്ലേ? മറ്റുള്ളവരുടെ പ്രയാസം മനസ്സിലാക്കിയിട്ട് കൂടെ നിൽക്കുന്ന ഒരു കേരളം ഉണ്ടായിരുന്നു. ഒരാളുടെ പ്രയാസം അയാൾ പറയാതെ കൂടെ നിൽക്കുന്ന ഒരു കേരളം ഉണ്ടായിരുന്നു. ആ ഒരു കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? വേണ്ടേ? ആ ഒരു കേരളത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചാൾക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. എല്ലാവരും കേരളത്തിലുള്ള ഓരോ മനുഷ്യരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്ക് നമ്മുടെ പഴയ കേരളത്തെ, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഈ ഒരു ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.